അമേരിക്കയുമായുള്ള താരിഫ് തർക്കം നിലനിൽക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ സന്ദർശനത്തിനായി ജപ്പാനിലെത്തി. താരിഫ് തർക്കം സംബന്ധിച്ച് യുഎസുമായി ഇന്ത്യ വൈകാതെ ചർച്ച നടത്താൻ സാധ്യതയുണ്ടെന്നാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ ചർച്ചയ്ക്ക് മുൻപ് 25% അധിക താരിഫ് പിൻവലിക്കണമെന്ന് ഇന്ത്യ നിബന്ധന വെച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനങ്ങൾക്ക് ശേഷം സ്ഥിതി കൂടുതൽ വിലയിരുത്തുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജപ്പാൻ സന്ദർശനവും വ്യാപാര ചർച്ചകളും ഇന്ത്യൻ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ജപ്പാനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബായുള്ള കൂടിക്കാഴ്ചയിൽ അമേരിക്ക ഏർപ്പെടുത്തിയ അധിക താരിഫ് ഉൾപ്പെടെയുള്ള വ്യാപാര വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് സാധ്യത. അമേരിക്കൻ താരിഫ് ഇന്ത്യയുടെ കയറ്റുമതിയെ എങ്ങനെ ബാധിച്ചുവെന്നും ഈ പ്രതിസന്ധി മറികടക്കാൻ ജപ്പാന്റെ സഹകരണം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും മോദി ചർച്ച ചെയ്യും. കൂടാതെ ചൈനയുമായി ഇന്ത്യ ബന്ധം ശക്തമാക്കുന്നത് ക്വാഡ് കൂട്ടായ്മയെ ബാധിക്കില്ലെന്ന് മോദി ജപ്പാനെ അറിയിക്കും. ജപ്പാനിലെ വ്യവസായികളുമായി മോദി ഇന്ന് കൂടിക്കാഴ്ച നടത്തുകയും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യുകയും ചെയ്യും. ജപ്പാൻ സന്ദർശനത്തിന് ശേഷം നരേന്ദ്രമോദി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ചൈനയിലേക്ക് പോകും. ഈ യാത്രയും ഇന്ത്യൻ നയതന്ത്രത്തിന്റെ പ്രധാന ഭാഗമാണ്. യുഎസുമായുള്ള തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി സഹകരണം വർദ്ധിപ്പിച്ച് വ്യാപാര മേഖലയിൽ പുതിയ സാധ്യതകൾ തുറക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഈ സന്ദർശനങ്ങളുടെ ഫലങ്ങൾ ഇന്ത്യയുടെ ഭാവി വിദേശ നയത്തിനെയും സാമ്പത്തിക മേഖലയിലും നിർണായക സ്വാധീനം ചെലുത്തും. അമേരിക്കയുടെ പിടിവാശിയും ഇന്ത്യയുടെ പ്രതിരോധവും അമേരിക്കൻ താരിഫ് വർധനവ് ഇന്ത്യക്ക് കടുത്ത സാമ്പത്തിക വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. യുഎസുമായുള്ള വ്യാപാര കരാർ ചർച്ചകൾ നിർത്തിവെച്ചുകൊണ്ട് 25% അധിക താരിഫ് പിൻവലിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഏർപ്പെടുത്തിയ അധിക താരിഫ് ഇന്ത്യയുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. ട്രംപിന്റെ ഈ നയം ഇന്ത്യയുടെ ചില പ്രധാന കയറ്റുമതി മേഖലകളെ ഗുരുതരമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത് വലിയ സ്വാധീനമുള്ള വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, തൂക്കൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ മേഖലയ്ക്ക് ഈ താരിഫ് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ നീക്കത്തിന് മറുപടിയായി മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം ശക്തമാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനം. ജപ്പാനുമായുള്ള സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നത് അമേരിക്കൻ താരിഫ് ഉണ്ടാക്കുന്ന നഷ്ടം കുറയ്ക്കാൻ ഇന്ത്യയെ സഹായിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉച്ചകോടിയിൽ വ്യാപാരം, നിക്ഷേപം, സാങ്കേതിക വിദ്യ, പ്രതിരോധം തുടങ്ങിയ മേഖലകളിലെ സഹകരണം കൂടുതൽ ദൃഢമാക്കും. ജപ്പാനിലെ വ്യവസായികളുമായി മോദി നടത്തുന്ന കൂടിക്കാഴ്ച അവരുടെ നിക്ഷേപങ്ങൾ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നതിനും പുതിയ വാണിജ്യ സാധ്യതകൾ തുറക്കുന്നതിനും സഹായകമാകും. ക്വാഡ് സഖ്യവും ഇന്ത്യയുടെ നിലപാടും ചൈനയുമായി ഇന്ത്യ അടുക്കുന്നത് ക്വാഡ് സഖ്യത്തെ ബാധിക്കുമെന്ന ആശങ്ക ജപ്പാൻ പങ്കുവച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇന്ത്യ തന്റെ നിലപാട് വ്യക്തമാക്കുമെന്ന് മോദി അറിയിച്ചു. ചൈനയുമായുള്ള സഹകരണം ക്വാഡ് കൂട്ടായ്മയ്ക്ക് എതിരെയല്ലെന്നും മോദി വിശദീകരിക്കും. ക്വാഡ് എന്നത് സുരക്ഷയ്ക്ക് തന്ത്രപരമായ സഹകരണത്തിനും വേണ്ടിയുള്ള സഖ്യമാണെന്നും വ്യാപാര വിഷയങ്ങളിൽ ഇന്ത്യ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കണമെന്നും ഇന്ത്യ വ്യക്തമാക്കും. ക്വാഡ് സഖ്യത്തിന്റെ ലക്ഷ്യങ്ങൾ മാറ്റാതെ തന്നെ ഇന്ത്യക്ക് മറ്റ് രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കുമെന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്.
അമേരിക്കയുടെ സംരക്ഷണവാദപരമായ വ്യാപാര നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു പുതിയ വെല്ലുവിളിയാണ്. ഈ പ്രതിസന്ധിയെ നേരിടാൻ ഇന്ത്യയുടെ നിലവിലെ നയങ്ങൾ പര്യാപ്തമാണോ എന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ശക്തമായ ബന്ധം അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ നിലനിൽക്കാൻ ഇന്ത്യയെ സഹായിക്കും. ഈ നയതന്ത്രപരമായ നീക്കങ്ങൾ ഇന്ത്യയെ ആഗോളവേദിയിൽ ഒരു പ്രധാന ശക്തിയായി ഉയർത്തും. അതേസമയം ആഭ്യന്തരമായി കയറ്റുമതി മേഖലയിൽ നഷ്ടം എങ്ങനെ പരിഹരിക്കുമെന്നതും തൊഴിൽ നഷ്ടം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നതും നിർണായകമാണ്. അമേരിക്കയുമായുള്ള താരിഫ് തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തിൽ നിർണായകമായ മാറ്റങ്ങൾ ദൃശ്യമാവുകയാണ്. അമേരിക്ക ഏർപ്പെടുത്തിയ അധിക താരിഫുകൾ മറുപടിയായി മറ്റ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് ജപ്പാൻ, ചൈനയുമായി വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഈ തന്ത്രപരമായ നീക്കങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്താനും അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ നിൽക്കാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനവും തുടർന്ന് നടക്കുന്ന ചൈന സന്ദർശനവും ഈ നയത്തിന്റെ ഭാഗമാണ്. സാമ്പത്തിക പ്രത്യാഘാതങ്ങളും ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയവും ആഗോള വ്യാപാരത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ 25% അധിക താരിഫ് ചുമത്തിയതിന് പിന്നിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയാണ് പ്രധാന കാരണമായി അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇത് ഇന്ത്യയുടെ സാമ്പത്തിക പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, തൂക്കൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി മേഖലകൾക്ക് ഈ താരിഫ് വലിയ തിരിച്ചടിയുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ തൊഴിലാളികൾക്കും ചെറുകിട വ്യവസായികൾക്കും വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. അമേരിക്കയുടെ ഈ പിടിവാശിക്ക് വഴങ്ങാതെ ചർച്ചയ്ക്ക് തയ്യാറാകുന്നതിന് മുൻപ് താരിഫ് പിൻവലിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യ. അമേരിക്കയുടെ ഈ നീക്കത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ ശക്തമാവുകയാണ്. പരമ്പരാഗതമായി സഖ്യകക്ഷിയായ അമേരിക്കയുമായി തർക്കം നിലനിൽക്കുമ്പോൾ ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് അനിവാര്യമാണ്. ജപ്പാനുമായി വ്യാപാര, നിക്ഷേപ, സാങ്കേതിക സഹകരണങ്ങൾ വർദ്ധിപ്പിക്കുന്നത് അമേരിക്കൻ താരിഫ് ഉണ്ടാക്കുന്ന നഷ്ടം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായ ചൈനയുമായുള്ള സഹകരണം ഇന്ത്യക്ക് പുതിയ വ്യാപാര സാധ്യതകൾ തുറക്കും. ഈ നയതന്ത്രം ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്ന ശക്തികൾക്ക് മുന്നിൽ വഴങ്ങാതെ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ പ്രാപ്തമാക്കും. ഇന്ത്യ ചൈനയുമായി അടുക്കുന്നത് ക്വാഡ് കൂട്ടായ്മയെ ബാധിക്കുമോ എന്ന ആശങ്ക ജപ്പാൻ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾക്കുണ്ട്. എന്നാൽ ചൈനയുമായുള്ള സഹകരണം ക്വാഡ് സഖ്യത്തിന് എതിരെയല്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ക്വാഡ് എന്നത് സുരക്ഷയ്ക്കും തന്ത്രപരമായ സഹകരണത്തിനും വേണ്ടിയുള്ള സഖ്യമാണെന്നും വ്യാപാര വിഷയങ്ങളിൽ ഇന്ത്യ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കും. ഈ നയതന്ത്രം വിവിധ ലോകശക്തിയുമായുള്ള സന്തുലിതമായ ബന്ധം നിലനിർത്താനുള്ള ഇന്ത്യയുടെ കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്.